യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ അവൻ രാജാവായി അവനെ എതിരേൽപ്പാൻ. Hallelujah, hallelujah, hallelujah. തുടർന്ന് ഞങ്ങൾ ഒരു ചെറിയ സന്ദേശത്തിലേക്ക് കടക്കുന്നു. നിങ്ങളുടെ സമയങ്ങൾ വിലപ്പെട്ടതാണെന്നറിയാം. ഉച്ചയോടടുക്കുന്ന ഈ സമയങ്ങളിലൊക്കെ അല്പസമയം തിരക്കുകളുണ്ടെന്നറിയാമെങ്കിലും ഈ സന്ദേശത്തിന് വേണ്ടി അല്പസമയം മാറ്റിവെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തന്നെ തീരുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളോടൊപ്പമായിരിക്കുന്ന AG സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന സണ്ണിക്കുട്ടി പാസ്റ്റർ നിങ്ങളോടൊരു ചെറിയ സന്ദേശം അറിയിക്കുന്നു. സദയം നിങ്ങളുടെ ശ്രദ്ധയെ ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മൈക്ക് ഞാൻ കൈമാറും.
ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇന്ന് രാവിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള വവ്വാക്കാവ് എന്ന സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ച് ആരംഭിച്ചതായ ഒരു ലഹരി വിരുദ്ധ സന്ദേശ റാലിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് സമൂഹത്തെ കാർന്നുകൊണ്ടിരിക്കുന്ന, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽ നിന്ന് അനേകർ സ്വതന്ത്രരാക്കപ്പെടണം എന്നുള്ള താല്പര്യത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഭാരതം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. ഏതൊരു ഇന്ത്യൻ പൗരന്റെയും ധാർമ്മിക ഉത്തരവാദിത്തമാണ് അതിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, ഐക്യതയ്ക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. ഇന്ത്യയിൽ 29 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. അതിലൊരു സംസ്ഥാനമായ നമ്മുടെ കൊച്ചു കേരളത്തിൽ 14 ജില്ലകളായി 78 താലൂക്കുകളിലായി ഏതാണ്ട് 1670 ഗ്രാമങ്ങളുണ്ട്. അങ്ങനെ ഓരോ ഗ്രാമത്തിലും ഈ സുവിശേഷത്തിന്റെ സത്യവുമായി എത്തിച്ചേരുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. നമ്മുടെ ഈ സംസ്ഥാനം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്നു. സാംസ്കാരികമായി, വിദ്യാഭ്യാസപരമായി ഉയർന്ന നിലവാരം പുലർത്തുകയും സാങ്കേതിക രംഗങ്ങളിൽ ഉന്നതമായ അനുഭവങ്ങളിൽ ഈ സംസ്ഥാനം എത്തിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ ഒക്കെ ഇന്നലെ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് നെടുവത്തൂരിൽ മൂന്ന് വ്യക്തികൾ മരണപ്പെട്ട സംഭവം നമ്മെ വേദനയോടെയാണ് നമുക്ക് ഓർക്കുവാൻ കഴിയുന്നത്. മദ്യപാനിയായ ഒരു സഹോദരൻ മദ്യത്തിന് അടിമപ്പെട്ട് മുമ്പോട്ട് പോകുമ്പോൾ അതേ തുടർന്ന് ആ സഹോദരി കിണറ്റിൽ ചാടി ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങി. രക്ഷിപ്പാൻ കടന്നു വന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും കൂടെ അങ്ങനെ മൂന്ന് പേർ മരണപ്പെടാനിടയായി. കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ ചില മാസങ്ങൾക്ക് മുമ്പ് മീയണ്ണൂർ മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പഠനം പൂർത്തിയാക്കി ഒരു വന്ദന ദാസ് എന്ന ഒരു ഡോക്ടർ സേവനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ചികിത്സാർത്ഥം അവിടെ കടന്നു വന്ന ഒരു അധ്യാപകൻ മൃഗീയമായി തന്നെ കുത്തിക്കൊന്നു. അതിന്റെ പിന്നിൽ ലഹരിയുടെ പ്രവർത്തനങ്ങളുണ്ടായി. അനേക കുടുംബങ്ങൾ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. അനേക വ്യക്തികൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കുക, നമ്മുടെ പിതാക്കന്മാർ ഇങ്ങനെ പാടി: അസത്യത്തിൽ നിന്നും എന്നെ സത്യത്തിലേക്ക് നയിക്കണമേ, ഇരുട്ടിൽ നിന്നും എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ, മരണത്തിൽ നിന്നും എന്നെ ജീവനിലേക്ക് നയിക്കണമേ. അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോമാ അമൃതം ഗമയ. നോക്കുക, ഇരുളിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമാകാൻ നമ്മുടെ പിതാക്കന്മാർ ആഗ്രഹിക്കുമ്പോൾ മനുഷ്യരെ പാപത്തിലേക്ക്, മനുഷ്യരെ ധാർമ്മിക അധപ്പതനത്തിലേക്ക്, മദ്യപാനത്തിലേക്ക് നയിക്കുന്ന ഒരു ശക്തിയുണ്ട്. നോക്കുക, മദ്യപാനികൾക്ക് അതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ആഗ്രഹമുണ്ട്. ചിലപ്പോഴൊക്കെ മക്കളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് ഇനി മദ്യപിക്കത്തില്ല എന്നൊക്കെ ചില വ്യക്തികൾ തീരുമാനമെടുക്കാറുണ്ട്. സ്വയം തീരുമാനമെടുത്ത് പിന്നെയും ആ പാപത്തിന്റെ കുഴിയിലേക്ക് അവർ അമർന്നു പോകുകയാണ്. നോക്കുക, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതാണ് പാപം. നോക്കുക, വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായിത്തീർന്നു. പാപിയല്ലാതില്ലൊരു നരനും ഭൂതലേ, കോപശീലം ശിശുവിനും ഉണ്ടല്ലോ. സകല വ്യക്തികളും പാപികളാണെന്ന് എല്ലാ മതങ്ങളും ഒന്നുപോലെ യാഥാർത്ഥ്യമായി പഠിപ്പിക്കുമ്പോൾ മനുഷ്യന് ആ പാപത്തിൽ നിന്ന് എങ്ങനെ വിടുതൽ പ്രാപിപ്പാൻ കഴിയും? നോക്കുക, പാപിക്ക് പാപിയെ രക്ഷിപ്പാൻ കഴിയുകയില്ല. കുരുടന് ഒരു വ്യക്തിയെ വഴികാട്ടാൻ സാധ്യമല്ല. എന്നാൽ പാപമില്ലാത്ത ഒരുവന് മാത്രമേ പാപിയെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാനായി സാധ്യമാകൂ. നോക്ക, ഈ ലോകത്തിൽ യേശു ക്രിസ്തു ജനിച്ചത് പാപമില്ലാതെയാണ്. പാപം കൂടാതെ യേശു ജീവിച്ചു. യേശു അന്ന് ഉള്ള സമൂഹത്തോട് വളരെ തന്റേടത്തോട് ധൈര്യത്തോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളിൽ ആർക്ക് എന്റെ പാപത്തെക്കുറിച്ച് ബോധം വരുത്താം? നോക്കുക, മാറി മാറി കോടതികളിൽ അവരെ വിസ്തരിച്ചു. ഒരു പാപവും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. വിധി പ്രഖ്യാപിച്ച പീലാത്തോസ് ഇങ്ങനെ പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കും ഓഹരിയുമില്ല. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാ ഇങ്ങനെ പറഞ്ഞു, കുറ്റമില്ലാത്ത രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്തു. എന്തിനു വേണ്ടി? പാപമില്ലാത്ത യേശു ക്രിസ്തു മരിച്ചു. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ഞാൻ നിങ്ങളും മരിക്കേണ്ടുന്ന സ്ഥാനത്ത് നമുക്ക് പകരമായി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു. നോക്കുക, യേശുവിന്റെ ജനനത്തെ നിഷേധിക്കാൻ ലോകത്തിലെ ഒരു വ്യക്തിക്കും സാധ്യമല്ല. ലോക ചരിത്രത്തെ BC എന്നും AD എന്നും രണ്ടായി വിഭജിക്കത്തക്ക നിലയിൽ യേശു ചരിത്ര പുരുഷനായി നമുക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. നോക്കുക, ഭൂലോകത്തിന്റെ മധ്യഭാഗമായ പാലസ്തീനിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശു ക്രിസ്തു സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ മരിച്ചത് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. യഹൂദന് വേണ്ടിയല്ല, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല, സകല മാനവ ജാതിക്കും വേണ്ടിയാണ്. ബൈബിൾ ഇങ്ങനെ പറയും, സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തിച്ചേരണമെന്നും ദൈവം ഇച്ഛിക്കുന്നു. മനുഷ്യനോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രദർശനശാലയാണ് കാൽവരി ക്രൂശിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് പകൽ എന്നെ സ്നേഹിപ്പാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങുന്ന സഹോദര സഹോദരി, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി തന്റെ രക്തത്താൽ നമ്മെ വിടുവിച്ച് പിതാവായ ദൈവത്തിന് തന്റെ രാജ്യവും മഹാപുരോഹിതന്മാരും ആക്കി തീർത്തവന് എന്നേക്കും മഹത്വം. നോക്കുക, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യ ജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഞാൻ ഒരു ചരിത്ര സംഭവം കൂടി പറഞ്ഞ് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ താല്പര്യപ്പെടുന്നു. 1893-ൽ സെപ്റ്റംബർ 11-ാം തീയതി അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന ഒരു മതസമ്മേളനം. നോക്കുക, അവിടെ സ്വാമി വിവേകാനന്ദൻ, ഹേ സഹോദര.
എന്ന് പ്രസ്താവിച്ചു തുടങ്ങി. ഭാരതത്തിന്റെ യശസ് വാനോളം ഉയർത്തിപ്പിടിക്കാനിടയായി. മതങ്ങളൊക്കെ ഉയർത്തിക്കഴിഞ്ഞു. ഇനി ആർക്ക് സംസാരിപ്പാൻ ഉണ്ട് എന്ന് ചോദ്യം ഉന്നയിച്ചപ്പോൾ വന്ദ്യ വയോധികനായ ജോസഫ് പാർക്കർ എന്ന് പറയുന്ന വ്യക്തി ഒരു കറുത്ത പുസ്തകവുമായി പരസഹായത്തോടെ സ്റ്റേജിലേക്ക് കയറി. വില്യം ഷേക്സ്പിയറിന്റെ മാക്ബത്ത് എന്ന കഥയെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ താൻ വിശദീകരിച്ചു. സ്കോട്ട്ലൻഡിലെ രാജാവായ ഡിങ്കൻ, അദ്ദേഹത്തിന്റെ സർവ സൈന്യാധിപനാണ് മാക്ബത്ത്. ഒരിക്കൽ യുദ്ധം കഴിഞ്ഞ് വിജയശ്രീലാളിതനായി മടങ്ങി വന്ന മാക്ബത്തിനെ കാണുന്നതിന് വേണ്ടി രാജാവ് തന്റെ ഭവനത്തിലേക്ക് ചെന്നു. അന്ന് രാത്രി അവിടെ കിടന്നുറങ്ങുവാൻ താൻ തീരുമാനിച്ചു. എന്നാൽ കുബുദ്ധിക്ക് പ്രസിദ്ധി കേട്ട ലേഡി മാക്ബത്ത് മാക്ബത്തിനെ ഇങ്ങനെ ഉപദേശിച്ചു: രാജാവിനെ കൊന്നാൽ സ്കോട്ട്ലൻഡിലെ രാജാവാകാൻ നിനക്ക് കഴിയും. സ്നേഹനിധിയായ മാക്ബത്ത് വിസമ്മതം പ്രകടിപ്പിച്ചുവെങ്കിലും ലേഡി മാക്ബത്തിന്റെ നിർബന്ധത്തിന് വിധേയപ്പെട്ട് അന്ന് രാത്രി ആ രാജാവിനെ കുത്തിക്കൊന്ന് ആ കുറ്റം തന്റെ അംഗരക്ഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ചു. രാജാവെങ്കിലും സ്വസ്ഥതയില്ലാതെ ആ കത്തിയുമായി അലറി വിളിച്ചുകൊണ്ട് താൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ജോസഫ് പാർക്കർ എന്ന വയോധികനായ മനുഷ്യൻ ഇങ്ങനെ ചോദിച്ചു: ഈ പാപക്കറയിൽ നിന്ന് ഈ വ്യക്തിയെ വിടുവിപ്പാൻ ആർക്ക് കഴിയും? ആർക്കും ഉത്തരം പറവാൻ കഴിയാതെ ഇരുന്നപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ 1 യോഹന്നാന്റെ ലേഖനം 5-ാം അധ്യായം അതിന്റെ 7-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് തനിങ്ങനെ പറഞ്ഞു: യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പാപ പങ്കിലമായ നിങ്ങളുടെ അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ പാപം രക്താംബരം പോലെ ചുമപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുവാൻ, ശുദ്ധീകരിക്കുവാൻ യേശുവിന് കഴിയും. ആ യേശുവിന്റെ അടുക്കലേക്ക് ഹൃദയംഗമായി നിങ്ങളൊന്ന് കടന്നു വന്നാൽ, കർത്താവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന് വേണ്ടി യേശു ക്രൂശിൽ മരിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റു പറയാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങളെ നടത്തുവാൻ, നയിക്കുവാൻ കർത്താവ് മതിയായവനാണ്. നിങ്ങൾക്ക് സന്തോഷം നൽകുവാൻ, സമാധാനം നൽകുവാൻ, അനുഗ്രഹിക്കപ്പെട്ട പ്രത്യാശയുള്ള ഒരു നല്ല ജീവിതം നിങ്ങൾക്ക് കാഴ്ചവെപ്പാൻ കഴിയും. ആ യേശുവിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ ലഘു പ്രഭാഷണം ഇവിടെ നിർത്തുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.